നമസ്തേ. എല്ലാം എല്ലാവർക്കും യോജിച്ചതല്ല. ഓരോ സ്ഥലത്തും അവിടെ അനുയോജ്യരായവർ മാത്രമേ എത്തിച്ചേരാവൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും സൗഹൃദങ്ങളുടെയും ഒക്കെ പേരിൽ, ആ സ്വാധീനങ്ങളുടെ പേരിൽ ഓരോ സ്ഥാനത്ത് എത്തിച്ചേരുന്നവരും പിന്നീട് തങ്ങൾ അവിടെ എത്തുവാൻ അർഹരായിരുന്നില്ല എന്ന് അവർ സ്വയം തെളിയിക്കും. പേരിനും പ്രശസ്തിക്കും വേണ്ടിയുള്ള ഇത്തരം പ്രവർത്തനങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരുന്ന എത്രയോ നന്മ പ്രവർത്തികൾ നമുക്കൊക്കെ ചെയ്യുവാനായിട്ട് കഴിയും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മഹിമയും നമ്മുടെ വിലയുമൊക്കെ വർദ്ധിക്കുന്നത്. ഓർക്കുക, ഒഴിഞ്ഞുകിടക്കുന്ന പദവികളാകും അയോഗ്യർ വിരാജിക്കുന്ന പദവികളേക്കാൾ ശ്രേഷ്ഠം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.